Pathanamthitta ജില്ലാ എക്സൈസ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനായാണ് എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് എത്തിയത്. ഉദ്ഘാടനവും നിർവഹിച്ചു. പ്രസംഗം ആരംഭിച്ചു. പണ്ട് വെറും ചാരായവേട്ട മാത്രമായിരുന്നു എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ജോലി. ഇന്ന് അങ്ങനെയല്ല.
പഴയ കാലത്ത് നമ്മൾ എക്സൈസ് എന്ന് കേൾക്കുമ്പോൾ കഞ്ചാവ് വേട്ട, കള്ളവാറ്റ് പിടിക്കുക, ഇതൊക്കെയാണ് ആളുകളുടെ മനസ്സിൽ വന്നിരുന്നത്. അത് മാത്രമായിട്ട് എക്സൈസിന്റെ പ്രവർത്തനം നിന്നിരുന്നു, അല്ലെങ്കിൽ പ്രധാനമായിട്ട് അതേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ലഹരിയുടെ സ്വഭാവത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. പഴയതുപോലുള്ള കള്ളവാറ്റോ കഞ്ചാവോ മാത്രമല്ല, പ്രത്യേകിച്ച് രാസലഹരികളുണ്ട്, സിന്തറ്റിക് ഡ്രഗ്സ്. അത് കണ്ടെത്താനും തിരിച്ചറിയാനും തന്നെ പ്രയാസമാണ്. പ്രത്യേകിച്ച് മണമോ രുചിയോ ഗുണമോ ഒന്നുമില്ലാത്തതാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്.
സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും മുപ്പത്തിമൂന്ന് ബൊലറോ വാഹനം ഈ വർഷം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനായി വാങ്ങിച്ചു.
കേരളത്തിന് മേൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധി, സുപ്രീം കോടതി വരെ സംസ്ഥാന ഗവൺമെന്റിന് പോകേണ്ടി വന്ന ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും ആ പ്രതിസന്ധിക്കിടയിലും എക്സൈസിനെ ആധുനികവൽക്കരിക്കാൻ, നവീകരിക്കാൻ മുൻഗണന കൊടുക്കുന്ന ഗവൺമെന്റാണ്. ഈ വർഷം മാത്രം മുപ്പത്തിമൂന്ന് പുതിയ ബൊലേറോ വാഹനങ്ങളാണ് എക്സൈസിന് ലഭ്യമാക്കിയത്. കാരണം ഈ മയക്കുമരുന്ന് ശൃംഖലയുമായിട്ടും ഒക്കെ അതിനെ നേരിടണമെങ്കിൽ എക്സൈസ് സേന ആധുനികമാവണം, എക്യുപ്ഡ് ആവണം. കഴിഞ്ഞ വർഷവും മുപ്പത്തിമൂന്ന് ബൊലേറോ വാഹനങ്ങൾ, പുതിയ വാഹനങ്ങൾ എക്സൈസിന് ലഭ്യമാക്കി. രണ്ട് വർഷം കൊണ്ട് അറുപത്തിയാറ് പുതിയ വാഹനങ്ങൾ ലഭ്യമാക്കി.
കേരളത്തിലെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ മിടുക്കരാണ്. മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ദ്വീപ് സമൂഹങ്ങളിലേക്കും ലഹരിക്കടത്തിന്റെ ഉറവിടം തേടി പോവുകയും പ്രതികളെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്.
മധ്യപ്രദേശിൽ പോയിട്ടാണ് ഒരു വൻതോതിൽ കഞ്ചാവ് കടത്തിയ ഒരു കേസിലെ പ്രതിയെ അതിസാഹസികമായി എക്സൈസ് സംഘം പിടികൂടിയത് എന്ന വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ജീവൻ പണയം വെച്ചാണ് അവർ പ്രതിയെ പിടികൂടിയത്. ആ എക്സൈസ് സംഘത്തെ ഈ പ്രതിയുടെ ആളുകൾ, അവിടത്തുകാരനാണ് പ്രതി, വളഞ്ഞു. അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലെത്തി സി ആർ പി എഫിന്റെയും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെയും ഒക്കെ സഹായത്തോടെ അവർ പ്രതിയും കൊണ്ട് റെയിൽ ട്രെയിനിൽ കയറിയപ്പോൾ ട്രെയിനിലും ഈ സംഘം കയറി എന്ന് കാണുകയുണ്ടായി. അപ്പൊ ഇതിന്റെ എല്ലാം ഉറവിടം തേടി പോകാൻ എക്സൈസിന് കഴിയുന്നു എന്നത് വളരെ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സേനയായി എക്സൈസ് പ്രവർത്തിക്കുന്നു എന്നുള്ളതും വളരെ അഭിമാനകരമായ കാര്യമാണ്.
പ്രസംഗത്തിനിടെ കരണ്ട് പോയി. അല്പനേരം മൈക്കിന് മുന്നിൽ കാത്തുനിന്ന ശേഷം ഇരിപ്പിടത്തിലേക്ക് മന്ത്രി മടങ്ങി.
ലഹരി കടത്തുന്നവരെ പിടികൂടുക മാത്രമല്ല, ലഹരിക്കടിമയായവരെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാനും എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ശ്രമിക്കുന്നതായും ഇത് അങ്ങേയറ്റം അഭിനന്ദനാർഹമാണെന്നും എക്സൈസ് ഓഫീസുകൾ ജനകീയമായി മാറിയെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. REPORTER Pathanamthitta.